സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ, Milaf Cola. ഒരുപാട് അന്വേഷിച്ച് ലാസ്റ്റ് ഷറഫിയ മുംതാസ് ബഗാലി എന്നാണ് കിട്ടിയിട്ടുള്ളത്, റീഗൽ മാളിന്റെ അടുത്തുള്ള. അപ്പൊ എങ്ങനെ ഉണ്ടെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. രാജേ, ഇച്ചൂടെ സൗദിന്റെ ഉൽപ്പന്നമാണല്ലോ. ഏണ്ട്?
സൂപ്പർ.
സൂപ്പർ അല്ലേ?
സൂപ്പർ സാധനം.
ആഷിഫ് ഭായ്?
വല്ലാത്തൊരു തന്നെയാണ്.
അടിപൊളിയാണ്. ഇത് നമ്മളെ പെപ്സിന്റെ പിന്നെ ഷുഗർ ഫ്രീ ഉള്ള ഉണ്ടല്ലോ, ഡയറ്റ് സാധനം, അതേ ടേസ്റ്റ് കിട്ടുന്നുണ്ട്.
ഉണ്ടല്ലേ?
അടിപൊളിയാണ്.
ആബിദ്?
പറഞ്ഞ ഒരു പെപ്സിന്റെ ഒരു ടേസ്റ്റ് ഡയറ്റ്.
ഉണ്ടല്ലേ?
പക്ഷെ നമുക്ക് അത്ഭുതമാണ്, ഈത്തപ്പഴത്തിൽ നിന്ന് ഇതിങ്ങനെ നാച്ചുറലായിട്ട് ഇങ്ങനെ ഒരു എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത് കണ്ടുപിടിച്ചത് സൗദിക്ക് തന്നെ കഴിയുള്ളൂ. ഇതിനേക്കാളും വലിയ ടെക്നോളജി ഉള്ള രാജ്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. ഇതൊരു വല്ലാത്ത സംഭവം തന്നെ.
സൗദിയിൽ പൊതുവെ പ്രാദേശിക ഉൽപ്പന്നത്തിന് മൂല്യം അതിന്റെയൊക്കെ ആളുകളൊക്കെ കൂടുതൽ ചോദിച്ചു വരും. കോഫിയിൽ സ്റ്റാർബക്സും അതേപോലെ തന്നെ മക്ഡൊണാൾഡ്സൊക്കെ ആളുകൾ പിന്തള്ളി ഹാഫ് മില്യണിലേക്കാണ് ആളുകൾ മാറുന്നത്. ഹാഫ് മില്യന്റെ കോഫിയാണ് കൂടുതൽ ആളുകൾ കുടിക്കുന്നത് എന്ന് പറഞ്ഞ മാതിരി ഇനിയിപ്പം കോള, Pepsi ഇതൊക്കെ അതിന്റെ ഫാൻസ് ചിലപ്പോൾ
മിലാഫിലേക്ക്.
മിലാഫിലേക്ക് മാറാൻ സാധ്യത.
ഒന്നാമത്തെ പ്രത്യേകത ഇതിന്റെ പേരാണ്, അത് അടിപൊളിയാണ്.
ഏത് അടിപൊളിയാണ്.
ഓ.
ചിലർക്ക് ഇഷ്ടപ്പെടും, ചില ആളുകൾക്ക് അത്ര ഇഷ്ടപ്പെട്ടോളുന്നില്ല.
ഇഷ്ടപ്പെടും, എല്ലാവർക്കും.
ഇഷ്ടപ്പെടില്ല.
പിന്നെ ഇഷ്ടപ്പെടാതെ നിൽക്കൂല.
ഇഷ്ടപ്പെടാതിരിക്കില്ല എന്നാണ് നമ്മളെ സിറാജിന്റെ അഭിപ്രായം. ആഷിദ് ഭായി പറഞ്ഞ മധുരം കുറച്ചൊരു കുറവ്.
കുറവ്.
അതിപ്പോ ഒന്നാമത് നാച്ചുറലാണ്, അതാണ്.
നാച്ചുറലാണ്,
നാച്ചുറൽ.
അതേപോലെ നാട്ടിൽ നിന്ന് ആരും ഉംറക്കൊക്കെ വരുമ്പോ എന്റെ അഭിപ്രായം ഗ്രൂപ്പിലുള്ള അമീറിനോട് പറയണം, ഇതൊന്ന് വാങ്ങി തരാൻ. കളിയാക്കി പറയല്ല, ഇത് അതിൽ ഇവിടുത്തെ ഇത് ഇവിടെ അല്ലേ കിട്ടുള്ളൂ.
നാട്ടിലേക്ക് വരുമ്പോ ഇതാരും കൊണ്ടുവരാൻ പറയരുത്.
ആ, അത് പറയരുത് ദയവ് ചെയ്ത്, കഴിയൂല. അതാണ് ഇതിന്റെ വെയിറ്റും ഒന്നാമത്, പിന്നെ പെട്ടിന്ന് പൊട്ടിയാലും അത് പ്രശ്നമാണ്. അതുകൊണ്ടാണ്, വേറെ ഒന്നല്ല. അപ്പോൾ ഉംറക്കൊക്കെ വരുന്നവരുണ്ടെങ്കിൽ അമീറിനോട് അവിടെ നാട്ടിൽ നിന്ന് പാസ്പോർട്ട് കൊടുക്കുമ്പോൾ തന്നെ പറയണം, ഇതൊന്ന് വാങ്ങി തരണം.
അപ്പൊ ഇതുവരെ ടേസ്റ്റ് ചെയ്യാത്ത ആളുകളൊക്കെ പോയി കണ്ട് ഒന്ന് ടേസ്റ്റ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ താഴെയുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, bye bye, thank you, അസ്സലാമു അലൈക്കും.